ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യൽ പലഹാരമായ നസാറയാണ്. ഇത് റവ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടി ഒരു കപ്പ് റവ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ എടുത്ത കപ്പിന് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അരമണിക്കൂർ കുതിരാൻ വയ്ക്കാം. കുതിരാൻ വെച്ച റവയിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായന്റെ കുരുവും കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്. കുതിരാൻ വെച്ച റവയിൽ വെള്ളം പോരാൻ തോന്നിയപ്പോൾ ഞാൻ ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് വറുത്ത റവയായിരുന്നു, അതാണിത് വെള്ളം പോരാത്തത്. സാധാരണ റവയാകുമ്പോൾ ഒരു കപ്പ് വെള്ളം തന്നെ റെഡിയായിരിക്കും. ഇനി ഇത് കുതിർന്നതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. കുതിർത്ത വെച്ച റവ നമുക്കൊരു മിക്സീന്റെ ജാറിലേക്ക് മാറ്റാം. ഇത് നല്ലോണം അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ റവേന്റെ മാവ് നല്ലോണം അരച്ച് കൊണ്ടുവന്ന് ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നസാറ ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഇടാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറുത്ത മുന്തിരി ഇടാം. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം വറുത്ത് മാറ്റി വയ്ക്കണം. ഈ നെയ്യിലേക്ക് ഇനി നമ്മൾ വെച്ച മാവ് ഒഴിക്കുക. ആ നെയ്യിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1.5 കപ്പ് പാല്, അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ ഇത് നല്ലോണം കുറുക്കിയെടുക്കണം. ഇത് കൈയെടുക്കാതെ കുറുക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് പോകും. നിങ്ങൾ ഇത് അടുപ്പത്തേക്ക് വെക്കുമ്പോൾ പിന്നെ ഈ റവ മിക്സിയിൽ അടിച്ചതിന്റെ കൂട്ടത്തിൽ തന്നെ പാല് ചേർത്തിട്ട് അടുപ്പത്തേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഞാനത് അബദ്ധമാണ് ചെയ്തത്. അപ്പോൾ അത് കട്ട കെട്ടിപ്പോയി. ഞാൻ വീണ്ടും അത് മിക്സിയിൽ അടിച്ചിട്ടാണ് ഇപ്പോൾ അത് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ റവേന്റെ കൂട്ടിലേക്ക് പാലൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം ചൂടുള്ള എണ്ണയിലേക്ക് ആ മാവ് ഒഴിക്കാൻ.
ഇനി നമുക്കിത് വറ്റി വരുന്ന വരെ കുറുക്കിയെടുക്കാം. ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കണം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾ മധുരത്തിനനുസരിച്ച് എത്ര പഞ്ചസാര വേണമെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇത് കൈ വിടാതെ വീണ്ടും ഇളക്കാം. പഞ്ചസാര ഇട്ടുകൊണ്ട് തന്നെ ഇനി മാവൊന്നും കൂടി പഞ്ചസാര മെൽറ്റാവുന്നതിനനുസരിച്ച് ലൂസാവും. പിന്നെയുള്ളൂ ഇനി ഇത് കുറുകി വരുള്ളൂ. ഇത് പാനിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഒരു സ്പൂണും കൂടി നെയ്യ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇളക്കിയെടുക്കാം. റവേൻ്റെ കൂട്ട് പാനിൽ നിന്ന് വിട്ട് പോരുന്ന സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്യാം. നെയ്യ് തടവിയ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അതിട്ട് കൊടുത്ത് പരത്തിയെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണും കൂടെ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം പരത്തി ലെവൽ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ നസാറ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാനും ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ എനിക്കൊരാഗ്രഹമുണ്ട്. ഇതേതായാലും തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് മുറിച്ച് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അങ്ങനെ നമ്മുടെ നസാറ കാ മണിക്കൂർ കൊണ്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.